മോനിച്ച ആ സൈക്കിൾ മേടിച്ച് നമുക്ക് ചവിട്ടിയാലോ?
എന്നാ ഇത് കൊയ്യ്, എന്നാ കൊയ്യ്.
കാരണം നാളെ ഒരിക്കൽ പിള്ളേർ ചോദിക്കുക, നെല്ല് എന്നാ ചോദിച്ചാല്
അത് പറയണം.
വേണ്ട, ഇത് മതി.
മോനിച്ച പറയുവാണെങ്കിൽ ഇന്ന് വൈകിട്ട് കൊയ്ത്തന്ത്രം ഇറക്കാം, നാളെ നമുക്ക് കൊയ്തിട്ട് പോവാം.
കൊയ്യായില്ല, ഇനി പുഴുങ്ങിയാ വൈകിട്ട് വീട്ടിൽ ചെല്ലുമ്പോ, അല്ല റൂമിൽ ചെല്ലുമ്പോ.
കാറേ മൊത്തം നെല്ല.
എന്റെ വായിലെന്താ നിറഞ്ഞു.
എടാ, വണ്ടിയുടെ താക്കോൽ എടുത്തായിരുന്നോ?
തരണ എനിക്ക്.
അവനോട് ചോദിച്ചു,
വണ്ടിക്കകത്ത.
നിങ്ങളെ ഫോൺ ഓണാക്കി ഇവിടെ നിന്ന് ഫോട്ടോ എടുക്ക്. ഇത് നോക്കി, ഇതിനകത്ത് നോക്കി, എന്നാ സെറ്റപ്പാ നോക്കി.
എന്റെ
എൻ്റെ ഫോണില്ല, പ്രസാദിനോട് പറ എടുക്കാൻ.
അമ്മ ഞാൻ നെൽപ്പാടത്തിനിടയ്ക്കാണ് നിൽക്കുന്നത്.
ഇപ്പോഴാ ഫോട്ടോ ഒക്കെ കറക്റ്റാ, ഇത് വീഡിയോ.
നെല്ല് വയല് കൊയ്യാ. കണ്ടോ?
ആ ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ വാമല മുരുകൻ ടെമ്പിളിലോട്ട് പോവാണ്. അമ്പല ദർശനമാണ് രാവിലെ. ഇവിടെ ഞങ്ങൾ താമസിച്ച ലോഡ്ജിൽ നമ്മുടെ സുമതി വളവിൻ്റെ ഷൂട്ടിങ് ഉണ്ട് ഇതിന് തൊട്ടടുത്ത് തന്നെയായിട്ട്, palakkad തന്നെ. അപ്പോൾ അവർ ഞങ്ങൾ താമസിച്ച ഈ ലോഡ്ജിലാണ് അവർ താമസിക്കുന്നത്. അതിൻ്റെ ക്രൂ മെമ്പേഴ്സെല്ലാം, അതിൻ്റെ ക്യാരവാനാണ് ഈ കിടക്കുന്നതെല്ലാം. നോക്കി തിരക്കഥാകൃത്ത് മോനിച്ചനെ ഇവിടെ സിനിമയിലെടുത്ത് ഇവർ ഈ അതെ സുമതി വളവിൻ്റെ ആൾക്കാർ അഭിലാഷ് പിള്ള ഇന്നലെ വന്ന് മോനിച്ചനെ കണ്ടായിരുന്നു. മോനിച്ചൻ പറഞ്ഞു എൻ്റെ നീണ്ട ഒരു
അതിലൊരു നാദസ്വരക്കാരന്റെ വേഷമാണ് ചെയ്യുന്നത്.
അതെ നീണ്ട ഒരു തിരക്കഥയാണ്. ഈ കോസ്റ്റ്യൂമിലാണ് കയറി ചെന്ന മോനിച്ചൻ. ഉടനെ പുള്ളി ഒരു നാസരം എടുത്ത് കൈ കൊടുത്തു, ഊതിക്കൊള്ളാൻ പറഞ്ഞു. ഇന്ന് ചെല്ലാനാ പറഞ്ഞിരിക്കുന്നത്.
ഈ ട്രിപ്പ് വന്നോണ്ട് സിനിമയിൽ അഭിനയിക്കാൻ പറ്റും.
ആ ഒരു പ്രയോജനം ഉണ്ടായി, ആ അഭിനയിക്കാൻ പറ്റി. അപ്പം നാളത്തെ ചേനപ്പാടിയിലെ നടനാണ്, ചേനപ്പാടിയിലെ ഹൃതിക് റോഷൻ.
ഒരു വേക്കൻസി ഇട്ടിട്ടുണ്ട്.
അതെ, എന്നാൽ നമുക്ക് വിടാം. ഓക്കെ.
തൊട്ടോ വലത്തോട്ടോ?
palakkad Nenmara നേരെ
ഇവിടുന്ന് ഇങ്ങോട്ട് വലത്തല്ലേ? ഒരു അമ്മച്ചി പാലെടുത്തു, അത് പിടിച്ചു. അമ്മച്ചി പാല്. ഇവളായിരുന്നു വേറെ ലെവലായിരുന്നു. ചിറ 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 ഉണ്ടോ?
എന്ത് ആൾക്കാർ കുളിക്കാൻ വേണ്ടി.
അവിടെ ഒത്തിരി പേരുണ്ട്.
നീന്തൽ പരിശീലനമുണ്ട്.
നീന്തല
രാവിലത്തെ പ്രഭാതത്തിലുള്ള കൊല്ലംകോട്ടെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാവരും പണിക്ക് പോകുന്നുണ്ട്. ഞാൻ സഹിതമുള്ളവർ പണിക്ക് പോകുന്നില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. ഈ വണ്ടി ഇരിക്കുന്ന 5 പേരും പോകുന്നില്ല.
മോർച്ച പോവും.
ഷൂട്ടിംഗ് ഉണ്ട് വൈകിട്ട്.
ആരാ? അർജുന ശോൻ്റെ കൂടെ അല്ലേ? നാസരം വായിക്കാം വൈകിട്ട് രാത്രിയിൽ. മറ്റേ സുമതി വളവിലെ യക്ഷി വരുമ്പം മോനിച്ച സൈഡിൽ ഇരുന്ന് നാസരം വായിക്കുക.
അതെ, ഇവിടെ ഒരു മോഡൽ വീട് കാണുന്നത് ചൈന മോഡൊക്കെ ഇട്ട് എന്താണ് ഈ വീട്?
കനാലി വെള്ളം.
പ്രേമമല്ലടാ, ഹൃദയം.
അതെ.
സുബ്രഹ്മണ്യ പാട്ട്. രാവിലെ 6 മുതൽ വൈകിട്ട് ഈ പാറയിലോട്ട് കയറ്റി എന്നിട്ട് ഈ സൈഡിലോട്ട്.
ഇങ്ങോട്ട്.
ഞങ്ങൾ vamala മുരുകൻ ടെമ്പിളിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ മേളിലാണ് അങ്ങോട്ട് കയറി പോകണം. വണ്ടി അവിടെ പാർക്ക് ചെയ്തു. ഇപ്പോൾ ഇതിലേക്ക് നല്ല അടിപൊളി ഒരു വൈബ രാവിലത്തെ vamala Murugan temple. ഓ
ഇത് മരം.
ആ അതെ,
അടി. ആ മരം, ആ മരം കറക്റ്റ് ടൈം കേട്ടോ.
ഇപ്പോഴാ വരണ്ട.
എടാ കുഞ്ഞിരാമായണം ഹൃദയം, കുഞ്ഞിരാമായണമൊക്കെ ഇവിടെ ആയിരുന്നു വരേണ്ടത്. സ്ഥലത്തിൻ്റെ പുറവശമാണിത്. പിന്നെ രസമാണ് ഇവിടുന്ന് കാണാൻ. രാവിലത്തെ ആ പ്രകൃതി മനോഹരമായ കാഴ്ച സൂപ്പർ. ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു ഇവിടെ ഈ അമ്പലത്തിൽ വരണമെന്നും palakkad മൊത്തം ചുറ്റിക്കറങ്ങണമെന്നും എല്ലാം ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ വർഷം തൊട്ടേ ആഗ്രഹിച്ച കാര്യം ഈ വർഷമാണ്. ഇത് കുഞ്ഞൊരു കോവിൽ.
പുറകിലത്തെ മലനിരകളും പാടം.
നമ്മൾ വീഡിയോ എടുത്തിട്ട് വേണം ചേനപ്പാടിക്കാർ പറയും ഇവന്മാരെ അടിച്ച് കോൺ തെറ്റി അമ്പലത്തിൽ പോയാ അല്ലേ?
ആ നമ്മൾ ആ മരത്തിന്റെ ചോട്ടിൽ നിർത്തി ആ ബൈക്ക് വന്നോണ്ട്.
അപ്പം ഞങ്ങൾ കഴിക്കാനായിട്ട് വന്നതാണേ. ഇവിടെ നല്ല ഫുഡ് കിട്ടുമെന്നാണ് പറഞ്ഞു. ഓക്കെ, കയറാം.
മോച്ചാ തട്ടിക്കോ. അപ്പം ഞങ്ങൾ വന്ന് കാപ്പിയെല്ലാം കുടിച്ചു. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഫുഡ് പറ, ഫുഡ് പറ, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
Super super.
സൂപ്പറല്ലേ? എന്നാക്കെയാ കഴിച്ചേ?
ഇഡലി ഇഡലിയും സാമ്പാറും.
പൊറോട്ടയും ഇഡലി സാമ്പാറും.
എണ്ണം പറ, എണ്ണം പറ.
മൂന്നെണ്ണം. മൂന്നോ 10.
ഇഡ്ഡലി വേണം അല്ലേ? സൂപ്പറായിരുന്നു. അതെ അതെ.
ഏകദേശം ഒരു 5 കിലോമീറ്റർ, 6 കിലോമീറ്റർ. എന്നെ കാറ്റ് കൊണ്ടു. എന്താ അതുവഴി നോക്കിയാ അതുവഴി പോകുന്നതാണോ? ആണോ? പക്ഷേ വണ്ടി കൂടെ അവിടെ
അതേ ഉള്ളൂ, രണ്ടാളേ ഉള്ളൂ. വേറെ ആർക്കും ഇല്ല. ഇത്രയും ആദ്യമായിട്ട് കാണുന്നില്ലേ?
palakkad ഞങ്ങളുടെ കാഴ്ചകളെല്ലാം കണ്ടു തീർന്നു.
ആ ഹാ ഹാ.
Vamala Murugan temple, അയ്യപ്പൻ്റെ അടുത്ത് എല്ലാം പോയി.
ആ ശരിയെന്ന്. ആ ഹാ ഹാ. മുമ്പേ ഫോണ് വണ്ടിക്കകത്തായിരുന്നേ.
ഇവിടുന്ന് ഞങ്ങൾ പുറപ്പെടുവാണ്. ഇവിടുന്ന് നേരെ കൽപ്പാത്തി അല്ലേ? കൽപ്പാത്തി.
ഏ.
മാരിക്കാവൽ.
നേരെ നേരെ നേരെ.